സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്നാം തിരുവചനം. When the Spirit of truth comes, he will guide you into all the truth. Gospel of Saint John chapter sixteen verse thirteen. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. നമുക്ക് പലപ്പോഴും പൂർണ്ണമായ സത്യങ്ങൾ അറിയണം, അർദ്ധ സത്യങ്ങളല്ല, അപ്രിയ സത്യങ്ങളല്ല, പൂർണ്ണമായ സത്യം അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ പലപ്പോഴും ആ പൂർണ്ണതയിൽ കിട്ടുന്നില്ലെങ്കിൽ പലപ്പോഴും നമുക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ആത്മീയ അഭിഷേകത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവിന്റെ വിജിലിലേക്കൊക്കെ പ്രവേശിക്കാൻ പോകുന്ന ഈ സുന്ദരമായ സുദിനത്തില് നമുക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. ആത്മീയ നിറവിനായിട്ട് നമ്മെ തന്നെ നമ്മുടെ മിനിസ്ട്രികളെയും, പ്രത്യേകിച്ച് വൈദികരും സമർപ്പിതരൊക്കെ അവരുടെ മിനിസ്ട്രികളെ, അതുപോലെ ആത്മായ പ്രേക്ഷിതരെല്ലാം ഒത്തിരി മിനിസ്ട്രികൾ ചെയ്യുന്നുണ്ട്. ആ മിനിസ്ട്രികളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാനും ആത്മീയ അഭിഷേകം കൊണ്ട് നിറയപ്പെടുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. ഒരു ആത്മീയ അഭിഷേകം കിട്ടാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഈ ശുശ്രൂഷയുടെ കൃപയും അനുഗ്രഹവും ഒഴുകിയിറങ്ങാനായിട്ട് ഏതെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഈ ആത്മീയ അഭിഷേകത്തിനായിട്ട് മാറ്റി നിർത്തപ്പെട്ടു കുറവപ്പെട്ടിട്ടുണ്ട്, എല്ലാം ഈശോയുടെ കാര്യങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകലമാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.